അട്ടി എല്ലാം വീട് വരും.
കേട്ടോ.
ആ ആ ആ
നേഴ്സറി ഷാജിദ അല്ലേ?
ആ ആ ആ എന്ത് കണ്ടില്ലേ തന്നി സ്വഭാവം നിങ്ങളുടെ ഉമ്മ?
ഈ സ്വഭാവം വന്നിട്ടാണ് എന്നെ പേടിപ്പിക്കാൻ.
നിന്റെ ഉമ്മ ഏതാ?
ഇതാ കണ്ടോളൂ,
കണ്ടോളൂ കണ്ടോളൂ, വെള്ളപ്പാലി കണ്ടോളൂ കണ്ടോളൂ. നായിന്റെ മോന് പെണ്ണുങ്ങളുടെ എല്ലാവരും.
വേശ്യാണ്, നല്ലൊരു വേശ്യാണ് അല്ലേ?
അതാ കെട്ടിയോള് കെട്ടിയോള് നല്ല വേശി ഇവിടെ നേരെ വേശ്യാലയം നടത്തുന്നുണ്ട് കെട്ടിയോള്. ഇവന്റെ വേശ്യ കെട്ടിയോളും കുട്ടികളും രണ്ട് രണ്ട് പെൺകുട്ടികളെയും വെച്ചിട്ട് അവൻ വേശ്യാലയം നടത്തുന്നുണ്ട്.
നല്ലൊരു വേശ്യാണ്. 10 റുപ്യക്ക് വെച്ചിട്ടാണ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടിട്ടാ.
ദുബായില് എന്നെ വെച്ച് റീച്ച് ഉണ്ടാക്കിയെന്ന് പറയാണ്ട് ഇപ്പൊ കെട്ടിയോളെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്ന.
കണ്ടോളൂ,
ആ നീ കണ്ടാ നിന്റെ മുണ്ട പൊക്കി അപ്പൊ നല്ല കാണാം. ആ അതാ നിക്കണോ അവളെ വേശി.
മുണ്ട് പൊക്കിട്ടിരിക്കണേ.
അവ ദുബായി പോയ നീ കടി തീർക്കാൻ അവളാണ് കേറ്റുന്നത്, ഞാനല്ല കേട്ടാ. ആ അതാ കണ്ടോ, നീ കടന്നിട്ട് നീ നായിന്റെ മോനെ, നീ പോടാ കടന്നിട്ട് നായേ, നീ പോടാ. എന്നെ അഞ്ചെണ്ണത്തിന് എനിക്ക് നോക്കറിയടാ, എനിക്ക് നോക്കറിയടാ. നീ വെല്ലുവിളിച്ചേരടാ. ഞാൻ വന്നില്ലേ വന്നില്ലേ? നീ എന്ത് വിചാരിച്ച്? നിന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലേ? നിന്റെ വീട്ടിൽ ഞാൻ എത്തിയില്ലേ? എത്തിയില്ലേ?
അപ്പോൾ ഷെറീഫിൻ്റെ വീട്ടിൽ പുള്ളിക്കാരത്തി പോയിട്ട് ഭവനഭേദനം, ഷാജിദ ഒരു ഭവനഭേദനമാണ് നടത്തിയിരിക്കുന്നത്. ശരിക്കും വീട്ടിൽ കയറി അടിക്കുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? സോഷ്യൽ മീഡിയ ഒത്തിരി പേര് വീട്ടിൽ കയറി അടിക്കാനൊക്കെ പോയവരുണ്ട്, നമ്മൾ കാണാറുണ്ട്, ഒത്തിരി പേരുണ്ട് അങ്ങനെ. ബാഡ് കമൻ്റ് ഇടുന്നവരെയൊക്കെ തേടിപ്പോയി വീട്ടിൽ കയറി പോകുന്നവരൊക്കെയുണ്ട്. പക്ഷേ ഷാജിദ റിയാക്ഷൻ ചാനലുകാരുടെ വീട്ടിലാണ് പോയിരിക്കുന്നത്. ഷെറീഫ് റിയാക്ഷൻ വീഡിയോ ഇട്ട്. അപ്പോൾ ഇനി ഷാജിദയെ പേടിച്ചിരിക്കണം ഞങ്ങളൊക്കെ, എപ്പോഴാ വീട്ടിൽ കയറി വന്ന് അടിയുണ്ടാക്കുകയെന്ന് പറയില്ല. പക്ഷെ മോണാക്റ്റിലൊരു ഭാവിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സംസാരമേ കൊഞ്ഞ പിടിക്കുന്ന കണ്ടിട്ട് മോണാക്റ്റിലൊരു ഭാവിയുണ്ട്. എന്താണേലും രണ്ടും കൽപ്പിച്ചാൽ ശരിക്കും ഷെറീഫ് ഒരു വീഡിയോ പറയുന്നുണ്ട്, അവിടുത്തെ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലുള്ളവർക്കെല്ലാം ഷാജിദയെ പേടിയാണ്. കാരണം പുള്ളിക്കാരത്തി ലൈവ് പിടിക്കാനായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കും. അപ്പം വനിതാ പോലീസൊക്കെ മുഖം തിരിക്കുക, അവർ എത്രയും വേഗം അവിടെ നിന്ന് ഒഴിവാക്കുക എന്നാണ് അവർ ചിന്തിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കേസ് അവരെടുക്കാതെ ഇവരെ രണ്ടുപേരെ അവർ ഒഴിവാക്കിയ ഒരു രീതിയാണ് ഈ സോഷ്യൽ മീഡിയ കിടന്ന് അടിയുണ്ടാക്കുന്നതിൻ്റെ. വലിയ കനത്തിലെടുത്തൊന്നുമില്ല. പക്ഷെ ഷെറീഫ് പറയുന്നത് കേൾക്കാം.
കൂട്ടിക്കൊടുക്കുന്ന വേശികളാണ്, അവന്റെ മക്കളാണ് എന്നുള്ളത്. അതിന്റെയൊക്കെ വകുപ്പ് എന്താണെന്ന് വഴുകാതെ അവൾ അറിയും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട. ഇതിൽ എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞു കാരണം നോക്കി ഒന്ന് കൊടുക്കണ്ടേ, അങ്ങനെ ഇങ്ങനെയെന്ന്. അതാ പറയുന്നത്, എല്ലായിടത്തും നമ്മൾ ശക്തി ഉപയോഗിക്കരുത്. ബുദ്ധി ഉപയോഗിക്കേണ്ടടുത്ത് ബുദ്ധി തന്നെ ഉപയോഗിക്കണം. അതല്ലെങ്കിൽ അവനാ ഏറ്റവും വലിയ വിഡ്ഢി. നമ്മൾ
അപ്പോൾ ഷെറീഫ് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ശരിക്കും ഷാജിദ പോയത് എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഗൾഫുകാരൻ വന്ന് നാട്ടിൽ വന്ന് ലീവിന് നിൽക്കുമ്പോൾ, ഷെറീഫ് ദുബായിലോ മറ്റോ അല്ലേ, നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ശരിക്കും ഒരു അടിപിടി കേസിൽ അങ്ങോട്ട് ചെന്ന് പെട്ടാ ഉണ്ടല്ലോ പോയി, പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകാൻ പറ്റില്ല, ക്രിമിനൽ കേസാവും. പോരാഞ്ഞിട്ട് അതൊരു സ്ത്രീ വിഷയവും സ്ത്രീകാര്യവും സ്ത്രീയെ ഉപദ്രവിച്ചു ഒരു രണ്ടെണ്ണം കൊടുക്കാൻ മേലെന്ന് ഷെറീഫിനോട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ശരിക്കും രണ്ടെണ്ണം കൊടുത്തിരുന്ന പെട്ട് കേട്ടോ, ജോലിയും പോയി നാട്ടിൽ നിൽക്കേണ്ട അവസ്ഥ വന്നേനെ. ഏതായാലും ഷെറീഫ് ആ രീതിക്ക് പോകാതെ DGPക്ക് എങ്ങാണ്ടാ കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം പുള്ളി അന്നത്തെ ദിവസത്തെ CCTV ഒന്ന് എടുക്കാനും കൂടെ പറയുന്നു. കാരണം അവിടെ കിടന്ന് ഷാജിദ ആറാടുകയായിരുന്നെന്ന് പറഞ്ഞാൽ ആറാടുകയായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ അതെടുക്കണമെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ഷെറീഫ് പറയുന്നത് ഈ പ്രകടനം എല്ലാം കഴിഞ്ഞേച്ച് ഷാജിദ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമായിരുന്നു, ഞങ്ങൾ ഓടിച്ചെന്ന് പറയുന്നുണ്ട്.
ബാ, ബാ, നിക്ക്, ഇനി ബാ. ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ. നീ തല്ല്, നീ തല്ല്.
ശരിക്കും ഷാജിദ ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ ഷെറീഫ് വിളിച്ചിട്ടാണെന്നും പറയുന്നു, അറിയില്ല. എന്താണേലും അവൻ്റെ ഉമ്മയെ അവിടെ അവർ നിശബ്ദമായിട്ട് നല്ല കുടുംബത്തിൽ ജനിച്ച രീതിയിലാണ് ആ രണ്ട് സ്ത്രീകളും ഷെറീഫിൻ്റെ വൈഫും അമ്മയും എല്ലാം പെരുമാറിയത്. നാട്ടുകാർ ഓടിക്കാന്നൊക്കെ ഷെറീഫ് പറഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഷാജിദയെ അങ്ങനെ നാട്ടുകാർ ഓടിച്ച ആ സീനാണ് ഇപ്പം നമ്മൾ ഈ കണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഒരു റിയാക്ഷൻ ഇട്ട് എതിർപ്പുണ്ടെങ്കിൽ മാന്യമായിട്ട് പോയി ചോദിക്കുക. അതിന് അവിടെ പോയി ലൈവ് ഇട്ട് ഈ കുഞ്ഞു മക്കളെയും കൊണ്ട് പോകുന്നു, അവിടെ ചെന്നിട്ട് ആ കുഞ്ഞു മക്കളെ വേശിയെന്ന് ആ പിള്ളേരെയും കൂടെ കൂട്ടി വേശിയെന്ന് പറയുന്ന ആ ഒരു ഉമ്മയെ അങ്ങനെ പറയുന്നു. അപ്പോൾ ഈ മുന്നിൽ നമുക്ക് വല്ലാതെ അങ്ങോട്ട് അഹങ്കാരമൊക്കെ കയറിക്കഴിഞ്ഞാൽ നമ്മൾ മുന്നിൽ വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് യാതൊരു വിലയും കൊടുക്കില്ല. നമുക്ക് ഒരു ലോഡ് പുച്ഛമായിരിക്കും അവരോട്, നമ്മുടെ മുഖത്ത് തന്നെ അത് പ്രകടമാകും. അങ്ങനെ നമ്മൾ ആരൊക്കെ ആയി ആരോ വലിയ ആൾക്കാരാണ് എന്നൊക്കെ ഒരു തോന്നുമ്പോൾ മണി പവർ will power, പൈസയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു will power ഉണ്ടായി കഴിയുമ്പോൾ നമ്മുടെ മുന്നിൽ വന്നവരെയൊക്കെ പുച്ഛമായിട്ട് തോന്നുമ്പോഴാണ് ഈ വേശ്യ എന്നൊക്കെയുള്ള പദം ഉപയോഗിക്കാൻ തോന്നുന്നത്. ആ ഒരു സ്ത്രീ, അതായത് ഷെറീഫ് എന്ന് പറയുന്നതിൻ്റെ ഭാര്യയാണേലും ആ ഒരു ഉമ്മയാണേലും അവരുടെ മുഖത്ത് നോക്കി എങ്ങനെ ഇങ്ങനെ വിളിക്കാൻ ഷാജിദയ്ക്ക് തോന്നിയത് ഞാൻ ഈ സീനൊക്കെ കണ്ടപ്പോൾ ആലോചിച്ചതാണ്. ഷെറീഫിനോട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉള്ളി അവനെ മാത്രം വെച്ച് പറയുക, അന്തസ്സായിട്ട് പറയുക, നല്ല ഭാഷ ഉപയോഗിച്ച് പറയുക. ഇത് വായി തോന്നിയത് മുഴുവൻ പറഞ്ഞ് അവനങ്ങനെ പറഞ്ഞു അവനിങ്ങനെ പറഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് അത്ര ശരിയല്ല. വളരെ പ്രതികാര ബുദ്ധി ഇതൊക്കെ ഉണ്ട്. ഷറഫ് അലിക്കിട്ട് പണി കൊടുത്തിട്ടുണ്ട്, ഈ അടുത്ത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷറഫ് അലിയോട് എന്തോ പ്രതികാരം തോന്നിയിട്ടുണ്ട്. പണ്ടത്തെ വീഡിയോ കോളൊക്കെ പാട്ടൊക്കെ ഇട്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഷറഫലിക്കിട്ട് ചെറിയ പണി എന്തോ വരാൻ പോകുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ ഇൻ്റർവ്യൂവിൽ ഷറഫലി വെച്ചിട്ട് ചോദിച്ചാൽ മിണ്ടുകയില്ല, അത് വിട്ട് കളഞ്ഞ കേസെന്നുള്ള രീതിയാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും എടുത്ത് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തോ പണി ആ പയ്യനിട്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നിട്ട് അവർ നല്ലതായിട്ട് സഹകരിച്ച കാര്യം പറയുന്നുണ്ട്. ഷാജിത ഷാജി ഇത്രയ്ക്കേ ലോകം കണ്ടിട്ടുള്ളൂ. പോലീസുകാരെ പറ്റിയൊന്നും പുള്ളിക്കാരത്തിക്ക് അത്രയ്ക്ക് വിവരമില്ല. പുള്ളിക്കാരത്തി പോലീസുകാരെ റെസ്പെക്റ്റ് ചെയ്യാറ് പോലുമില്ല. അയാൾ ഇയാൾ ഇങ്ങനെയൊക്കെയേ പറയാറുള്ളൂ. പക്ഷേ പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇരുതല മൂർച്ചയുള്ള വാളാണ്, രണ്ട് സൈഡും മൂർച്ചയാണ്, വിശ്വസിക്കാനും കൊള്ളില്ല. നമ്മളോട് പറയുന്നായിരിക്കില്ല അവർ പിന്നെ ചെയ്യുക. അപ്പം ഷാജിദയോട് പറഞ്ഞു വിട്ടത് ഇങ്ങനെ ഷെറീഫിന് എതിരായിട്ടാണെങ്കിൽ നേരെ തിരിച്ചായിരിക്കും അവർ പെരുമാറുക, അത് ഉറപ്പാണ്. ഷെറീഫിൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം ഷാജിദ അവിടെ നിന്ന് ഒഴിവാക്കാനാണ് അവർ ശ്രമിച്ചത്, ഷാജിദ പറഞ്ഞതല്ല. ഒരു ശരിക്കൊരു ഹൈ ലെവലിൽ ഒരു പെറ്റീഷനൊക്കെ പോയിട്ട് ഒരു അന്വേഷണം വരികയാണെങ്കിൽ അപ്പോൾ ഇതെല്ലാം ഷാജിദയ്ക്ക് തിരിച്ചു വരും. കാരണം ഇതെല്ലാം ഷാജിദ നിയമവിരുദ്ധം ചെയ്തിട്ടുണ്ട്. ആ കുഞ്ഞു മക്കളെയൊക്കെ കൂട്ടി പറയുന്നൊക്കെ പോസ്കോ ആയിട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒന്നിനും ഷാജിദയോടൊന്നും ചെയ്യാത്ത ഉമ്മയും ഭാര്യയൊക്കെ കയറി പറയാനോ ഒരു ഭവന ഭേദനം നടത്താനൊന്നുമുള്ള ആ നിയമമൊന്നുമില്ല. സ്ത്രീകളാണ്, സ്ത്രീ സംരക്ഷണ നിയമം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട് എന്ന് കരുതി എന്ത് തോന്നിയാസവും പറയാൻ പറ്റില്ല. പിന്നെ റിയാക്ഷൻ വീഡിയോ ആണ്. റിയാക്ഷൻ വീഡിയോ ഇട്ടതിൻ്റെ അകത്ത് അത്രമേൽ കയറി തെറിയോ അങ്ങനെ എന്തെങ്കിലും ഷെറീഫ് പറയുകയോ അല്ലെങ്കിൽ അങ്ങനത്തെ നിയമങ്ങളൊക്കെ നോക്കും. ഒത്തിരി നിയമങ്ങളുണ്ട് ആ കാര്യത്തിൽ. ആ നിയമമൊക്കെ നോക്കുമ്പോൾ രേണുസുതിയൊക്കെ കൊണ്ട് കൊടുത്ത പോലെ ചിലപ്പം ചീറ്റിപ്പോയെന്നും ഇരിക്കാം. അപ്പം ഇതിനാരോ സ്ക്രൂ ചെയ്ത് ഷാജിദയെ ഇറക്കി വിട്ട, അതായത് അവിടെ ചെല്ലുക, അവൻ്റെ തന്തയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക, അപ്പോൾ അവൻ ആണാണെങ്കിൽ ആണായി ഒരുത്തനാണ് തീർച്ചയായിട്ടും അവൻ നിന്നെ തല്ലും, ഒന്ന് തല്ലി കെട്ടിയാൽ മതി, നീ രക്ഷപ്പെട്ടു, നിൻ്റെ കാര്യമൊക്കെ ആയെന്ന് ആരോ പറഞ്ഞായിരിക്കാം. പിന്നെ അവൻ്റെ പോക്കും കഴിഞ്ഞ് അവൻ്റെ ഗൾഫ് ജീവിതം കളഞ്ഞു, എല്ലാം കഴിഞ്ഞു, നീ അത് ധൈര്യമായിട്ട് ചെയ്തോന്ന് പറഞ്ഞാൽ ആ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വന്നു, ആ കുഞ്ഞു മക്കളെ കൂട്ടിക്കൊണ്ട് പോകുന്ന വഴിക്ക് നാട്ടുകാർ ഓടിച്ചു വിട്ട് ഇപ്പോഴെന്നാണ് പറയുന്നത്. ഏതേലും ആൾക്കാർ എന്തെങ്കിലും എടുത്തൊരു ഏറെറിഞ്ഞാൽ ആ പിള്ളേർക്കിട്ട് കൊള്ളുകയല്ലേ. ഷെറീഫ് വന്നാൽ ഇങ്ങനെയുള്ള ആവശ്യത്തിന് മാത്രമേ പിള്ളേരെ ഉപയോഗിക്കുള്ളൂ, അല്ലാത്തപ്പോൾ അവിടെ ഉപേക്ഷിച്ചിട്ടിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതിനി അവരുടെ കാര്യം നമുക്കറിയില്ല. എന്താണെങ്കിലും ഒരു പൊടിക്കൊന്ന് ഒതുങ്ങുക എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ ആ കുഞ്ഞു ചെറുക്കൻ പരീക്ഷയ്ക്ക് തോറ്റപ്പോൾ അവിടെ കിടന്ന് ലൈവിട്ട് കരഞ്ഞ് മെഴുകി, എന്തൊരു കലിപ്പ ഇത്! ഇത്രയും കലിപ്പ് പെണ്ണുങ്ങൾക്ക് വന്നാൽ ജീവിതം നശിക്കുകയുള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. പെണ്ണുങ്ങളെന്നല്ല, മനുഷ്യരായിട്ടുള്ളവർക്ക് ഓവറായിട്ട് കലിപ്പ് വന്നാൽ ഇങ്ങനെയാണ്. അതൊരു വല്ലാത്ത ഒരു ചെകുത്താൻ ബാധ പോലത്തെ ബാധയായിട്ട് മാറും. ഒരു പൊടിക്കൊന്ന് ഒതുങ്ങുന്ന ഏത് കേസിനും നല്ലതാണ്. ഷെറീഫ് ഇപ്പം മനസ്സിനെ നോവുന്ന രീതിക്ക് റിയാക്ഷൻ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അവിടെ അടുത്താന്ന് പറയുന്ന ഇവരൊക്കെ ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ ചെന്നിട്ട് കാര്യഗൗരവത്തിൽ ചോദിക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ പയ്യൻ നാട്ടിൽ വന്ന സമയമാണ്, അവിടുത്തെ സ്ഥലത്തെ പ്രമുഖ വ്യക്തികളെയും കൂട്ടിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് അങ്ങനെയൊക്കെ ഉള്ളവരെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു സംവാദം വെക്കാം. എന്നിട്ട് വീഡിയോ നിങ്ങൾ രണ്ടുപേരും ഇട്ട വീഡിയോ ഡിലീറ്റ് ആക്കുക, അങ്ങനെ പറയാം. ഇതല്ലല്ലോ ചെയ്തത്, ലൈവ് ഇട്ട് ജനങ്ങളെ കാണിക്കുക എന്നുള്ളതായിരുന്നു ചെയ്തത്. അതുകൊണ്ട് എടുത്ത ആ രീതിയൊന്നും അത്ര നല്ലതല്ല. ബാക്കി ഫലങ്ങളും അത് രണ്ടു കൂട്ടരും അനുഭവിക്കട്ടെ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.